ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic, ഡമാർ പടാർ എന്നിങ്ങനെയുള്ള ഹാസ്യപരിപാടികളിലൂടെ ശ്രദ്ധ നേടിയ താരങ്ങളായിരുന്നു അതുല്യ കലാകാരനും മിമിക്രി താരവുമായിരുന്ന മരണപ്പെട്ടുപോയ കൊല്ലം സുധിയും അതുപോലെ തന്നെ ഷിയാസ് കരീമും. സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ വെച്ചാണ് ഷിയാസ് കരീമും കൊല്ലം സുധിയും സുഹൃത്തുക്കളായി മാറിയത്. ഇപ്പോൾ ഇതാ ഷിയാസ് കരീം കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണു സുധി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ രേണുവിനെ കുറിച്ച് ആരെന്തു പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലൂടെ അത് പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഷിയാസ് കരീമിന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സുധിച്ചേട്ടനെ എനിക്ക് നന്നായിട്ടറിയാം, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിനെ കുറിച്ച് എനിക്കറിയില്ല. ഒരിക്കൽ ഫ്ലവേഴ്സിന്റെ വേദിയിലേക്ക് രേണു സുധിയും കൊല്ലം സുധിയും ഒക്കെ തന്നെയും കുടുംബസമേതം എത്തിയിരുന്നു. അന്ന് ഞാൻ ആ വേദിയിലുണ്ടായിരുന്നില്ല. അപ്പോഴും എനിക്ക് രേണുവിനെ പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല. രേണുവിനെക്കുറിച്ച് എനിക്കധികമൊന്നും അറിയില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ കാണാറുണ്ട്. അഭിനയം ഒരിക്കലും ഒരു തെറ്റല്ല. അവരുടെ കരിയർ മാർഗം അതാണെങ്കിൽ അവർ അതുമായിട്ട് മുന്നോട്ട് പോകട്ടെ, അതിലെനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഷിയാസ് കരീം തുറന്നു പറഞ്ഞത്. അതേസമയം രേണുവിനെ പരിചയമില്ല എന്നും സുധിച്ചേട്ടനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു എനിക്ക് എന്നും രേണുവിനെ പരിചയപ്പെടാനുള്ള സന്ദർഭമൊന്നും ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു ഷിയാസ് തുറന്നു പറഞ്ഞത്. രേണു ചേച്ചി എൻ്റെ സുഹൃത്തിന്റെ ഭാര്യയാണ്, ആ ബഹുമാനം എന്നുമുണ്ടാകും. അതിലുപരി രേണുവിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഷിയാസ് കരീം തുറന്നു പറഞ്ഞത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മറുപടിയുമായി എത്തിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇന്ന് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയെ പരിചയമുണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെ മോഡലിംഗ് ചിത്രങ്ങളും ആൽബങ്ങളും ഒക്കെ തന്നെയുമായി മുന്നോട്ട് പോവുകയാണ് രേണു എന്ന്. ഭർത്താവ് സുധിയുടെ മരണത്തിന് ശേഷം ജീവിതമാർഗമായി രേണു തിരഞ്ഞെടുത്തത് അഭിനയമായിരുന്നു. നിരവധി അവസരങ്ങളാണ് രേണുവിനെ തേടിയെത്തിയതും. രേണുവിന്റെ അഭിനയ മികവ് കൊണ്ട് തന്നെയാണ് രേണുവിനെ തേടി അവസരങ്ങൾ എത്തിയതും. താൻ അഭിനയിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് രേണു സുധിയെന്ന്. നിങ്ങൾക്ക് രേണു സുധിയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.